ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. വിഗ്രഹങ്ങളെ ആരാധിക്കേണ്ടതുണ്ടോ? പലരും പതിവായി ഉന്നയിക്കുന്നൊരു ചോദ്യമാണിത്. നമ്മൾ ആരാധിക്കുന്നത് കല്ലിനെയോ ലോഹത്തെയോ മാത്രമാണെന്ന് കരുതുന്നത് ഒരു അപൂർണമായ കാഴ്ചപ്പാടാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ആരാധിക്കുന്നത് സർവവ്യാപിയായ ഈശ്വര തത്വത്തെയാണ്. വിഗ്രഹം ആ തത്വത്തിൻ്റെ ഒരു ദൃശ്യരൂപം. മനസ്സിനെ ഏകാഗ്രമാക്കാൻ സഹായിക്കുന്ന ഒരു ഉപാധി മാത്രമാണ് വിഗ്രഹം. ഒരു കുഞ്ഞിനെ പഠിപ്പിക്കുമ്പോൾ പല ചിത്രങ്ങളും കാണിച്ച് ഇത് കാക്കയാണ്, പൂച്ചയാണ് എന്ന് പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കുന്നു. കുട്ടിയായിരിക്കുമ്പോൾ അത് ആവശ്യമാണ്. ചിത്രത്തിൻ്റെ സഹായത്തോടെ എളുപ്പം മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഒരിക്കൽ അവർ വളർന്നു കഴിഞ്ഞാൽ ചിത്രങ്ങളുടെ സഹായമില്ലാതെ തന്നെ അവയെ തിരിച്ചറിയാൻ കഴിയും. അതേപോലെ തന്നെയാണ് വിഗ്രഹാരാധനയും. ആത്മീയ യാത്രയുടെ ആരംഭത്തിൽ സാധാരണ മനുഷ്യൻ്റെ മനസ്സിനെ ദിവ്യ ചൈതന്യത്തിലേക്ക് കൊണ്ടുപോകാൻ ഇത്തരത്തിലുള്ള ദൃശ്യ ഉപാധികൾ സഹായകമാണ്. സാധന പുരോഗമിക്കുമ്പോൾ രൂപങ്ങളില്ലാതെയും മനസ്സിനെ ഏകാഗ്രമാക്കാൻ പഠിക്കും. അപ്പോൾ വിഗ്രഹം ആവശ്യമില്ലാത്തൊരവസ്ഥയിലേക്കാണ് യാത്ര. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, ഈശ്വരൻ വിഗ്രഹത്തിൽ ഇല്ലെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. സർവ്വചരാചരങ്ങളിലും ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നു. എങ്കിൽ വിഗ്രഹത്തിലും അവിടുന്നുണ്ട് എന്ന സത്യം നാം മനസ്സിലാക്കണം. വിഗ്രഹാരാധന എന്നത് ജീവനുള്ളതിലും ഇല്ലാത്തതിലും ഈശ്വര സാന്നിധ്യം കാണാനും സ്നേഹിക്കാനും സേവിക്കാനും മനസ്സിനെ പരിശീലിപ്പിക്കാനുമുള്ള ഒരു മാർഗമാണ്. ഒരാൾ മറ്റൊരാൾക്ക് നൽകുന്ന ഒരു സമ്മാനം, ആ സമ്മാനത്തിൻ്റെ വിലയേക്കാൾ ആ സമ്മാനത്തിൻ്റെ മൂല്യത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. ആ മൂല്യത്തിൽ അത് നൽകുന്ന ആളുടെ സ്നേഹമുണ്ട്. അതേപോലെ തന്നെ ഒരു കൊടി വെറും ഒരു തുണിയാണെങ്കിൽ പോലും അതിനെ അപമാനിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം അതൊരു ആദർശത്തിൻ്റെ പ്രതീകമാണ്. വിഗ്രഹവും അങ്ങനെ തന്നെയാണ്. നാം അതിൽ കാണുന്നത് കല്ലല്ല, ഈശ്വരനെയാണ്. നമ്മളിൽ തന്നെ വസിക്കുന്ന ദിവ്യ ചൈതന്യത്തിൻ്റെ ഒരു കണ്ണാടിയാണ് വിഗ്രഹം. വിഗ്രഹത്തിന് മുന്നിൽ നിൽക്കുമ്പോഴും നാം കണ്ണടച്ചാണ് പ്രാർത്ഥിക്കുന്നത്. അത് സൂചിപ്പിക്കുന്നത് ഈശ്വരൻ പുറത്തല്ല, ഉള്ളിലാണെന്ന സത്യമാണ്. വിഗ്രഹ ആരാധനയെ എതിർക്കുന്നവരും അറിയാതെ തന്നെ ഏതെങ്കിലും രൂപത്തിലോ ചിഹ്നത്തിലോ ആരാധന നടത്തുന്നതായി കാണാം. വിഗ്രഹാരാധനയുടെ ഒരു പരിമിതിയാണ് തത്വം മനസ്സിലാക്കാതെ വിഗ്രഹത്തിൽ തന്നെ ബന്ധപ്പെടാനുള്ള സാധ്യത. എന്നാൽ സത്സംഗങ്ങളിലൂടെയും ശാസ്ത്രഗ്രന്ഥങ്ങളിലൂടെയും പഠനത്തിലൂടെയും ഈ തത്വം ശരിയായി ഗ്രഹിച്ചാൽ ഈ അപകടത്തെ നമുക്ക് ഒഴിവാക്കാം. അതിനായുള്ള ബോധവൽക്കരണ സംവിധാനങ്ങൾ ക്ഷേത്രത്തിലും ആത്മീയ കേന്ദ്രങ്ങളിലും കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ട്. ഇത് വാദമോ ജയിക്കാനോ അല്ല, അറിയാനും അറിയിക്കാനും വേണ്ടി മാത്രം.
നിങ്ങളുടെ സ്വതന്ത്ര ബുദ്ധിയിൽ ശരിയെന്ന് തോന്നുന്നത് മാത്രം സ്വീകരിക്കുക. സർവം കൃഷ്ണാർപ്പണമസ്തു. നന്ദി.